ഇനി താര സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളിലേക്കാണ്. പാലാ നഗരസഭ എട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി റിയ ചീരാങ്കുഴി ഒരു താരമാണ്. ഇരുപത്തിനാലുകാരുടെ വിശേഷങ്ങൾ കാണാം.
ഇപ്പോൾ സ്കൂട്ടറിൽ പോയ പാലായിലെ സ്ഥാനാർത്ഥിയാണ് ഈ ഇരിക്കുന്ന റിയ ചീരാങ്കുഴി. സ്കൂട്ടറിൽ മാത്രമല്ല, ഓഫ് റോഡ് ഡ്രൈവിംഗിൽ ഒരു പുലിയാണ് ഈ മിടുക്കി. അഞ്ചു വർഷമായി ഇങ്ങനെ ഓഫ് റോഡ് ഡ്രൈവിംഗ് റേസുകളിൽ സജീവമാണ് റിയ. നിരവധി ചാമ്പ്യൻഷിപ്പുകളിൽ കപ്പുയർത്തി. അച്ഛനെയും പിതൃ സഹോദരനെയും പിൻപറ്റിയാണ് റിയ ഓഫ് റോഡ് മത്സരങ്ങളുടെ ട്രാക്കിലെത്തിയത്. തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇരുപത്തിനാലുകാരിക്ക് ഇത് കന്നിയങ്കം. പാലാ നഗരസഭ എട്ടാം വാർഡിൽ കോൺഗ്രസ് ടിക്കറ്റിലാണ് മത്സരം.
നമ്മുടെ യു ഡി എഫിന്റെ പാർട്ടിക്കാർ നമ്മളോട് വന്ന് ചോദിച്ചു. അപ്പം ആ ഒരു സീറ്റിൽ നിൽക്കാൻ തീരുമാനിച്ചതാണ്. ആ ഉത്തരവാദിത്തം വലിയ സന്തോഷത്തോടെ ഞാൻ നിറവേറ്റും.
അപ്പൊ അതിന്
എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അവരുടെ ഒപ്പം എപ്പോഴും കൂടെ ഉണ്ടാവും.
ഡിഗ്രിക്കും ടി ടി സിക്കും ശേഷം പാലായിലെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നതിനിടെയാണ് പുതിയ നിയോഗം.
എല്ലാം കൂടെ കൂട്ടത്തിൽ കൊണ്ടുപോകാനാണ് ആഗ്രഹം. പറ്റുന്ന പോലെ എല്ലാം ചെയ്യും ഞാൻ.
ടീച്ചിങ് ആണ് പ്രൊഫഷൻ, അപ്പൊ അത് കൈവിടുവോ?
അതും കൈവിടില്ല, അതും കൂടെ ഉണ്ടാവും.
ചീരാങ്കുഴി ബിനോ ആശ ദമ്പതികളുടെ മൂത്ത മകളാണ് റിയ. പിതൃ സഹോദരൻ ജോസ് ചീരാങ്കുഴി തൊട്ടടുത്ത വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയാണ്. ഇതൊന്നും തന്റെ മത്സരത്തിന് തടസ്സമല്ലെന്ന് റിയ പറയുന്നു. ഓഫ് റോഡിനേക്കാൾ കടുപ്പമേറിയ രാഷ്ട്രീയ ഗോതയിലാണ് റിയയുടെ പോരാട്ടം. ഒന്നാമതായി ഫിനിഷ് ചെയ്യുമോ എന്നത് കാത്തിരുന്ന് കാണണം. അനന്തു സുരേഷിനോടൊപ്പം പാലായിൽ നിന്നും ജോസി ബാബു, മീഡിയവൺ.